അവിടെ കയറി അവിടെ കയറി.
എവിടേക്കായി പോണേ?
Hi all, welcome back. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ്. അതായത് ഇവിടെ വീടിൻ്റെ അടുത്തായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇവിടെ വെട്ടത്തൂരായിട്ട് കുറേ നാളായിട്ടുള്ളതാണ്. പക്ഷേ ഞങ്ങളതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പം നാട്ടിലുണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഉപ്പാനെ കൂട്ടിയിട്ട് പോകാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇപ്പോൾ വൈകുന്നേരം ഒരു ആറ് മണി കൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഏഴ് മണി ആകുമ്പോഴേക്കും വീട്ടിൽ തന്നെ തിരിച്ച് പോരേണ്ട രീതിയിൽ പോരാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തിന് ഞങ്ങളിവിടെ പറയാറ് വെട്ടത്തൂർ ഡാം എന്നാണ്. ഡാമെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു വെള്ളക്കെട്ടാണിത്. അപ്പോൾ ഇങ്ങനെ ഷട്ടറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഒരു എല്ലാവരും ഇവിടെ ഡാം എന്നാണ് കേട്ടോ പറയുക.
മിനുണ്ട് മാറിക്ക.
പിന്നെ ഇതാണ് വെള്ളച്ചാട്ടം. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കുറഞ്ഞ മഴയുള്ളൂ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കുറച്ചും കൂടി ഫ്ലോയിൽ ഇതിങ്ങനെ വന്നിട്ട് താഴത്തേക്ക് വീഴും. പിന്നെ അധികം ആഴമൊന്നുമില്ല, ജസ്റ്റ് ആ വെള്ളം ചാടുന്നതിൻ്റെ അടിയിൽ കുട്ടികളൊക്കെ നിൽക്കണൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, അത്ര ഡേഞ്ചറസ് ആയിട്ടുള്ള സ്പേസ് ഒന്നും അല്ലത്. അങ്ങനെ കുറച്ച് ഉള്ളോട്ട് കാണാൻ, ജസ്റ്റ് പിള്ളേരെ കൊണ്ട് വരാം, ഈവനിങ്ങിൽ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാം, അങ്ങനെ ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ചായക്കടയൊക്കെ ഉണ്ടാവലുണ്ട്. പക്ഷെ ഇന്ന് പണിമുടക്കുള്ള ദിവസമാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ ചായക്കട അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസിൻ്റെ കടകളൊന്നും ഇല്ല കേട്ടോ. ആകെ ഒരു ചായക്കട, ചോറിൻ്റെ എന്തോ കടയാണ് ഇതിൻ്റെ അടുത്തുള്ളത്. അങ്ങനെ പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ആൾക്കാരൊക്കെ ഇതിൽ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇറങ്ങുകയൊന്നും ചെയ്തില്ല, ജസ്റ്റ് അത് കണ്ടു നിന്നു. പിന്നെ ഇതിൻ്റെ മുകൾക്കൊരു സ്റ്റെപ്പ് ആയിട്ടുണ്ട് കേട്ടോ, സ്റ്റെയർ കേസ് ഉണ്ട്. അപ്പോൾ അത് വഴിയിട്ട് മോൾ ഭാഗം എങ്ങനെ ഉണ്ടെന്ന് പോയി നോക്കുകയാണ്. എല്ലാവരും ഒരു കൗതുകമാണല്ലോ എന്താണ് മുകളിൽ കാണാൻ. അപ്പോൾ ദാ ഈ സ്റ്റെയർ കേസ് വഴി കയറി പോവുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള സ്റ്റെപ്പുകളാണ് കേട്ടോ, കയറുമ്പോൾ പെട്ടെന്ന് കുഴങ്ങും.
ഉണ്ടല്ലേ ഉണ്ടല്ലേ?
അങ്ങനെ ആ സ്റ്റെപ്പ് കയറി വന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴുള്ള വ്യൂ ആണിത്. പിന്നെ നേരെ കയറി ചെല്ലുമ്പോൾ പാറകളാണ് കേട്ടോ. ഇങ്ങനെ ആ പാറ കയറിയിട്ട് അതിൻ്റെ ബാക്കിലേക്ക് ആ വെള്ളക്കെട്ട് കാണാം. ഈ ഒരു ചെടി ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ. അതിൽ തേനീച്ചകളുണ്ട് നിറയെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ചെടി കാണാൻ.
മാഷല്ലേ.
ഞാനിത് വേറെ എവിടെയും കണ്ടിട്ടില്ല. ചിലപ്പോൾ പാറകൾ ഉള്ള ഭാഗത്തൊക്കെ ഉള്ളതായിരിക്കില്ലേ ഈ ചെടി. അങ്ങനെ പിന്നെ അണക്കെട്ട് കാണാൻ പോവുകയാണ്. ഇതിൻ്റെ ബാക്കിൽ കൂടെ ഇറങ്ങി പോകാം. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതിൽ കൂടെ ഇറങ്ങി പോകുമ്പോൾ നല്ലൊരു ഫോറസ്റ്റ് വൈബ് നമുക്ക് കിട്ടും. പിന്നെ ഇപ്പോൾ പറഞ്ഞു, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കുറച്ചധികം മഴ കുറവുണ്ട്, അതുകൊണ്ടാണ് വെള്ളം അങ്ങോട്ട് കയറാത്തത്.
വെള്ളം കാണാന്
അല്ലെങ്കിൽ നല്ല തുടർച്ചയായിട്ട് മഴ പെയ്യുകയാണെങ്കിൽ വെള്ളം കുറച്ച് കുറേശ്ശെ കുറേശ്ശെ മോൾ ഭാഗത്തേക്ക് ഇങ്ങനെ കയറി വരുന്നുള്ളത്.
നല്ല രസാ മഴ മരം കാണാല്ലേ, നല്ല ഭംഗിയുണ്ട്.
ഈ ഒരു മരം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു ബാക്ക്ഗ്രൗണ്ടും ഈ മരമൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ഉണ്ട്. വീഡിയോയിൽ അത്രത്തോളം ഭംഗി കിട്ടുന്നുണ്ടെന്ന് അറിയണില്ല.
ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞിക്കോ?
ഏ ഇതൊക്കെ നിറയുന്നു, ഇങ്ങോട്ടൊക്കെ കയറുന്നു.
നിറയുന്നുണ്ടോ? ആ
മഴ കുറഞ്ഞിട്ടേ.
പോവല്ല.
ആസ് എപ്പടി ഡാം എപ്പടി?
താതിജേ താതിജ് പറഞ്ഞില്ലേ?
അവിടെ എവിടെ വെള്ളം ചാടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ഏത് ഇതിന്റെ അടിയിൽ കൂടിയൊക്കെ ഇങ്ങനെ പോണുണ്ടോ വെള്ളം?
ഇവിടെ അതിൻ്റെ അടിയിൽ
ആ അത് ശരി.
ഇവിടെ അടിയിൽ ഒരു കിണറൊക്കെ ഉണ്ട്.
ആ എവിടെ ഇവിടെ?
ഇവിടെ
ആ ആ
എവിടെ കിണറ്? എവിടെ?
അതിൻ്റെ ഉള്ളിൽ അടിയിൽ
ആ
അല്ല, ഇതിന്ന് വെള്ളത്തിൽ കൃഷിക്കും അങ്ങനെയൊന്നും വെള്ളം കൊടുക്കണമെന്നില്ല.
നല്ല താഴ്ചയുണ്ട്. ഏഹ്
വേനൽക്കാലത്ത് വെള്ളമൊന്നും ഉണ്ടാവില്ല.
മിന്നങ്ങട്ടാ ഇതെവിടേക്കായി പോണേ?
കുറേ വേനൽ വരെ ഉണ്ടാവും.
എല്ലാം തെരയണ പോലെ ഉണ്ട് കേട്ടോ.
ആ
എന്താ മാമാ തെരീനെ?
ഞാനുണ്ട്.
തവളാച്ചികളെ.
അവിടെ മീനൊക്കെ പറഞ്ഞു.
എന്നാ നമുക്ക് അങ്ങോട്ട് പോവാ.
മിന്നു പോയ വഴി അങ്ങോട്ട് പോവാണ് ഞങ്ങൾ. ലസു അല്ലേ? മിന്നാത്താൻ്റെ പോകാൻ പോവല്ലേ? ആ ആ അസു സൈഡ് കൂടെ.
ചെരുപ്പിട്ടിട്ടാണെങ്കിൽ വെക്കാം. മുറ്റത്തന്നെ വണ്ടിയിട്ടതാ.
നല്ല പൊട്ടത്തിയ മഴ വരുമ്പോ.
നമ്മൾ വെള്ളക്കെട്ടൊക്കെ കണ്ടിട്ട് പിന്നെ താഴത്തേക്ക് തന്നെ ഇറങ്ങിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് അവിടെ ഒരു ഇടവഴി കണ്ടിട്ട് അതിലൂടെ പോവാണ്. ഞാൻ അവിടെ നിന്ന് നേരെ വെള്ളച്ചാട്ടം കാണാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാണ്. പിന്നെ ഇപ്പോഴുള്ളൊരു ധൈര്യം കൊണ്ട് നമ്മൾ ഉപ്പാൻ്റെ പിന്നാലെ അങ്ങനെ നടന്ന് പോകട്ടോ.
ഇതല്ല രസമുണ്ടല്ലേ?
അവിടുത്തെക്കാട്ടിൽ ഇത് രസം.
അത് ഉപ്പാന്റെ കൈ പിടിച്ചു.
ഒരു മിനിറ്റ്, ഞാനൊരു ഫോട്ടോ എടുക്കാം കേട്ടോ.
ഇത് കണ്ടിട്ട് ഇങ്ങനെ തിരിച്ച് നടക്കുമ്പോഴാണ് വേറൊരു വഴി കണ്ടത്. അപ്പോൾ ആ വഴി കൂടെ പോയപ്പോഴാണ് ശരിക്കും ഇതാ ഇത്രയും നല്ല ഭംഗിയുള്ളൊരു വെള്ളം ഒഴുകി പോകുന്നത് കണ്ടത്. ഈ വെള്ളമൊക്കെ നമ്മൾ നേരത്തെ ആദ്യം കണ്ട ആ വെള്ളച്ചാട്ടത്തിൽ കണ്ട പോണത്. പിന്നെ വേറെ ഇതാ വേറൊരു അരുവികൾ അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു വഴികളായിട്ട് ഇങ്ങനെ തിരിഞ്ഞ് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് പോകുന്നുണ്ട്, കാരണം ഇരുട്ടാകാനായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കൂടുതൽ നേരം നിന്നില്ല. പിന്നെ അപ്പോൾ ആദ്യം തന്നെ നടന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ രണ്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്, ആ ഒരു ധൈര്യത്തിലാണ് അവിടേക്ക് പോയത്. അങ്ങനെ പിന്നെ ഞങ്ങൾ താഴത്തേക്ക് സ്റ്റെയർ ഇറങ്ങി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നും അവിടെ കാര്യമായിട്ട് കാണാനുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഐസ്ക്രീം അങ്ങനെ ലേസ് അങ്ങനെ എന്തൊക്കെ കുട്ടികൾക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എത്ര ഇന്നത്തെ വിശേഷങ്ങൾ എത്രയാണ്. ഒരു കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.